മാവേലിക്കര തഴക്കര പഞ്ചായത്തിൻ്റെ മുമ്പിലത്തെ ഒരു ദയനീയ കാഴ്ചയാണ്. പഞ്ചായത്തിൻ്റെ വാതിക്കൽ മാവേലിക്കര തഴക്കര. ചേച്ചി എന്താ പറ്റി ഇവിടെ തുറന്നേ?
ഇത് 4 ദിവസമായി. ഒരു 4 ദിവസം 3 ദിവസം മുൻപേ ഞാൻ രാവിലെ കടയിൽ വരുമ്പോഴത്തേക്കിന് ഈ കടയുടെ ഇവിടെ കിടക്കുവാ ഇത്.
എത്ര ദിവസമായി? ആ തുറന്നേ തുറന്നേ
അപ്പുറത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വണ്ടി തട്ടിയതാണ്.
തുറന്നേ. വണ്ടി ഇടിച്ച് കിടക്കുക.
ആ വണ്ടി ഇടിച്ചതാ, വണ്ടി ഇടിച്ചതാ. കാരണം അതിന് നടു ഭാഗമാണ് അതിന് വയ്യാത്തതേ.
ആ ഈ പഞ്ചായത്തിൻ്റെ നിങ്ങളുടെ കടയാണോ ഇത്?
അത് എൻ്റെ കടയാണ് ഇത്.
എത്ര ദിവസമായി? 4 ദിവസമായി.
4 ദിവസം.
4 ദിവസം മുമ്പ് വണ്ടി ഇടിച്ച് പഞ്ചായത്തിൻ്റെ വാതിക്കൽ കിടക്കുക. ഇവർ കട നടത്തുന്നതിൻ്റെ വാതിക്കലാണ് കിടക്കുന്നത്. തൽക്കാലം ഇവർ ഇതിനെ ഒരു മൂടി ഒരു ഷെഡി വെച്ചേക്കുക തൽക്കാലം.
മഴയല്ലേ, ഇപ്പം 3-4 ദിവസം കൊണ്ടുള്ള മഴ മൊത്തം ഞാൻ പിന്നെ ഈ ഷീറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കെട്ടി വെച്ചിട്ട് ഞാൻ ആ ഷീറ്റെടുത്ത് അതിൻ്റെ മുകളിലിട്ടിട്ട് ഇപ്പം 4 ദിവസം കൊണ്ട് ഞാൻ ഉച്ചക്കത്തെ ചോറും വൈകിട്ടത്തെ ഊണും
പഞ്ചായത്ത് അധികൃതരാരും കണ്ടിട്ട് യാതൊരു നടപടിയില്ല. വേണ്ട കണ്ടോ, ഇതാണ് പഞ്ചായത്ത്, തഴക്കര പഞ്ചായത്താണ്. അതിൻ്റെ വാതിക്കൽ കട ചെയ്യുന്നവരുടെ അവസ്ഥയാണിത്. ചേച്ചി ഇപ്പോൾ ഒരു കാര്യം ചെയ്യ്,
ഞാൻ 4 ദിവസം കൊണ്ട് ഞാനതിന് ചോറും മീനും എല്ലാം കൊണ്ടുവന്ന് കൊടുത്തുകൊണ്ടാണ് അതിന് അങ്ങനെങ്കിലും ആരോഗ്യമായിട്ട് കിടക്കുന്നത്. അതിന് എഴുന്നേക്കാൻ വയ്യ. ഞാൻ ആരെങ്കിലും എന്തെങ്കിലും അതിനെ ഒന്ന് ചെയ്യാൻ ഞാൻ ഒരുപാട് പേരോട് പറഞ്ഞു, ആരും ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നില്ല.
നമുക്ക് വേണ്ട കാര്യം ഉടനെ ചെയ്യാം കേട്ടോ.
എനിക്കതിനെ കണ്ടിട്ട് കഷ്ടം തോന്നുന്നു. എന്തും ആയിക്കോട്ടെ, അതിന് ജീവനുണ്ടല്ലോ, അതിനെ ഒന്ന് രക്ഷപ്പെടുത്താൻ.